Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പോണത് പിഷാരിക്കാവിലേക്കാട്ടോ. പിഷാരിക്കാവിലെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോണത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. പിഷാരിക്കാവിലെ ഞാൻ തൊഴുതിറങ്ങി. പക്ഷേ എന്താ സംഭവം വെച്ചാൽ നമുക്ക് ഉള്ളിലുള്ള വ്യൂ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അവിടെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. കാരണം ഉള്ളിലുള്ള വ്യൂ കാര്യങ്ങളൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു അവിടെ എത്തിയത്. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല. ഇതവിടെ നമ്മുടെ ഫ്രണ്ട് തന്നെയുള്ള കാണുന്ന ആൽമരാട്ടോ. നല്ല നല്ല വ്യൂ ആണ്. അവിടെ ഇരുന്നാൽ തന്നെ നല്ല സമാധാനമൊക്കെ ഉള്ള ഒരു നല്ലൊരു എന്താ പറയുക ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ശാരിയാവിന്റെ ഫ്രണ്ട്. ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ ഏരിയ, അതായത് പടിഞ്ഞാറ് നട, കിഴക്കേ നട, അങ്ങനത്തെ കുറേ നടകളുള്ളതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. എവിടെയാണോ വരുന്നത് അവിടെയാണ് ഫ്രണ്ട്. അതാണ് നമ്മുടെ ഈ ശാരിയാവിന്റെ പ്രത്യേകത. ശാരിയാവിന്റെ മാത്രമല്ല, നമ്മുടെ ബാക്കി വലിയ വലിയ അമ്പലങ്ങളുടെ പ്രത്യേകത ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ടിലുള്ള നമ്മുടെ ദേവീന്റെതാണ്. എന്താ വ്യൂവിൽ അടിപൊളിയാ അല്ലേ. ഇത് അവിടുത്തെ മണ്ഡപാട്ടാണ് വരുന്നത്, നമ്മുടെ ക്ഷേത്രത്തിന്റെ മണ്ഡപമാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവിടെ കുറേ എന്താ പറയുക വെച്ച് വിൽക്കുന്ന കുറേ കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ മുണ്ടുകളും നേർച്ചയ്ക്കുള്ള കുറേ സാധനങ്ങളും എല്ലാം ഉള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. കാരണം അവിടെ ഇവിടെ ഫുൾ ടൈമാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെ തന്നെ നമുക്കിവിടെ കുറേ മോതിരങ്ങളൊക്കെ കാണാം, പഞ്ചര കുറേ മോതിരങ്ങൾ അങ്ങനത്തെ ഒക്കെ കാണാം. ഇത് കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്തായി ചെറിയൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലാണ് ഞാനിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫുഡ് കഴിച്ച പാടന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി. കാരണം വെച്ചാൽ കുറച്ച് ലേറ്റായി. കാരണം കുറച്ച് നടന്ന് മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഒരു മെയിൻ നടയായിട്ടുള്ള അവിടെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ, അതായത് വലിയൊരു കുളമാണ്. ഈ കുളത്തിലാണ് എന്താ പറയുക ആൾക്കാർ കുളിക്കാൻ വരാറുണ്ട് ഒക്കെ ഉണ്ട്. അതായത് പക്ഷേ ഈ സമയത്ത് നല്ല വെള്ളമുള്ളത് കൊണ്ടോ അങ്ങനെ എന്തോ ആയിരിക്കും ചിലപ്പം ഈ സമയത്ത് തിരക്കൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന ഇത്രയും ഏരിയ വരുന്നത് നമ്മുടെ ശാര്യാവിന്റെ സ്വന്തം കുളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ.